തൃശൂർ മാള പൊയ്യയിൽ മദ്യപാനത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ ഒരാൾക്ക് വെട്ടേറ്റു. പൊയ്യ സ്വദേശി വിവേകിനാണ് നെഞ്ചിലും തലയിലും വെട്ടേറ്റത്. അയൽവാസി ബിനീഷാണ് ആക്രമിച്ചത്. സൂരജ് സജിയുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ തൃശൂരിൽ നിന്ന്. സൂരജ്, എന്താണ് ഈ ആക്രമണത്തിന് കാരണം?
ഉന്മേഷ്, ഇന്നലെ രാത്രിയാണ് മദ്യപിച്ച് ഇരുവരും ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്നലെ രണ്ടുപേരും ഈ ബാറിലെത്തിയതിനു ശേഷം, അതായത് ഇവർ രണ്ടുപേരും മാള സ്വദേശികളാണ്, ബാറിലെത്തി മദ്യം വാങ്ങിയതിനു ശേഷം വീടിന് സമീപത്തെത്തി മദ്യപിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഈ സുഹൃത്തുക്കളൊപ്പം മദ്യപിച്ച് പിരിയുന്നു. അതിനുശേഷമാണ് ഈ ബിനീഷും അതുപോലെ തന്നെ അയൽവാസിയായിട്ടുള്ള വിവേകും തമ്മിൽ തർക്കമുണ്ടാകുന്നത്. വിവേകിനെ പിന്നീട് ബിനീഷ വീട്ടിലുണ്ടായിരുന്ന വാക്കത്തി ഉപയോഗിച്ച് വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ വിവേക് ഓടി സമീപത്തെ വീട്ടിൽ ഓടിക്കയറുന്നതോടുകൂടിയാണ് ഈ ഇത്തരത്തിൽ പരിക്കേറ്റു എന്ന വിവരം അറിയുന്നത്. നാട്ടുകാരുടെ ഒരു സമയോചിത ഇടപെടലാണ് കൂടുതൽ ആക്രമണത്തിലേക്ക് അടക്കം പോകാതിരുന്നത്. എന്തായാലും വിവേകിന്റെ പരിക്ക് അല്പം ഗുരുതരമാണ്. ഈ നിരവധി തുന്നലുകൾ ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൂക്കിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നുള്ളതാണ് നിലവിൽ ഈ പോലീസിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും പോലീസ് ഈ സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മദ്യപിച്ചുണ്ടായ തർക്കമാണ് ഇത്തരത്തിൽ ഈ വെട്ടിലേക്കും ഈ ചേരിതിരിഞ്ഞുള്ള ആക്രമണത്തിലേക്കും കലാശിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. ഉന്മേഷ്.
സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.